Hi all, welcome back to my YouTube channel Krishna's Fusion and Feast. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ ദർശനവും പിന്നെ ഒരു ഫാൻസി ഷോപ്പിങ്ങുമാണ്. അങ്ങനെ കുറേ വർഷക്കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിച്ചിരിക്കുന്നു. ഗുരുവായൂർ കുളിച്ച് നിർമ്മാല്യം തൊഴണമെന്നുള്ളത് അതെന്തായാലും എൻ്റെ ഭഗവാൻ ഇന്നെനിക്ക് സാധിച്ചു തന്നിരിക്കുന്നു. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലപ്പുറത്തെയാണ്. എന്തായാലും തിരിച്ച് ഇനി എറണാകുളത്തേക്കുള്ള ട്രെയിൻ ഒരു മണിക്കാണ്. അപ്പോൾ കുറേ അധികം സമയം അമ്പലത്തിൽ ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു ഒരു മിനി ഷോപ്പിംഗ് ആയാലോ എന്ന്. അപ്പോൾ നമ്മൾ റീൽസിലും വീഡിയോസിലൊക്കെ വൈറലായിട്ടുള്ള നമ്മുടെ ഗുരുവായൂർ ഫേമസ് ഷോപ്പായിട്ടുള്ള പ്രിയങ്ക ഫാൻസി സ്റ്റോറിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഇത് അണ്ണാച്ചിയുടെ കടയെന്നും പറയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ അഞ്ച് രൂപ കടയെന്നും. ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എവിടെയാണ് ലൊക്കേഷൻ എന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഴക്കേ നടയിൽ മഞ്ജുളാലിലേക്ക് നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഒരു ആലിൻ്റെ ബാക്കിലായിട്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോയാൽ മതി. ഗൂഗിൾ മാപ്പ് നോക്കി നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്, നമ്മളുടെ വൈറലായിട്ടുള്ള പ്രിയങ്ക ഫാൻസി ഷോപ്പിൽ. അപ്പോൾ ഇനി ഞങ്ങളുടെ ഷോപ്പിംഗ് വിശേഷങ്ങൾ കാണാം. നേരത്തെ അഞ്ച് രൂപയ്ക്കൊക്കെ ഇഷ്ടമാതിരി ഐറ്റംസ്, അതായത് ചെറിയ കമ്മലൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ അഞ്ച് രൂപയുടെ കളക്ഷൻസ് ഒന്നുമില്ല. കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യണത് പത്ത് രൂപ മുതലാണ്. പിന്നെ അഞ്ച് രൂപയ്ക്ക് ഹെയർ ക്രാബൊക്കെ ഉണ്ട്, അതിൻ്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ദേ ഇതുപോലത്തെ ചെയിൻസ് എല്ലാനും ഉണ്ട്. പല റേഞ്ചിലുള്ള കംപ്ലീറ്റ് ഫാൻസി ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ കോസ്മെറ്റിക്സ് ഐറ്റംസും ഉണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കുപ്പിവളയുടെ കളക്ഷൻസാണ്. ഒരു രക്ഷയില്ലാത്ത അത്രയും കളക്ഷൻസ് ഉണ്ട്. എല്ലാനും ഡസൻ ഫോർട്ടി തേർട്ടി ആ റേഞ്ചിലാണ് ഉള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബാംഗിൾസ്, അതുപോലെ തന്നെ പല മെറ്റീരിയൽസിലുള്ള വളകളുടെയൊക്കെ കളക്ഷൻ വള കുറേ ഉണ്ട്. വൈഡ് റേഞ്ച് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടോയ്സ്, റിങ്സ്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു കാര്യം, സമയം കൈ പിടിച്ചുകൊണ്ട് പോകരുത്. കുറച്ചധികം സമയമെടുത്ത് തന്നെ ഷോപ്പിംഗ് നടത്തണം. കാരണം കളക്ഷൻസ് അത്ര അധികമുണ്ട്. നോക്കിയെടുക്കും തോറും നമുക്ക് കുറേ നല്ല ഐറ്റംസും വില കുറച്ചൊക്കെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പറയാം. ഷോപ്പിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ദേ ഇതുപോലെ ക്ലിപ്പുകളുടെയും പാദസരങ്ങളുടെയും കളക്ഷൻസാണ്. ഷോപ്പിൽ ഏറ്റവും ഇഷ്ടമായത് ഈ പാദസരത്തിൻ്റെ കളക്ഷനാണ്. തേർട്ടി റുപ്പീസിനൊക്കെ നല്ല അടിപൊളി പാദസരങ്ങളുണ്ട്. പിന്നെ ബാംഗിൾസ്, കുട്ടികളുടെ ബാംഗിൾസിൻ്റെ കളക്ഷൻസും കുറേ ഉണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികൾക്കൊക്കെ വള നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കഴിയും.
പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഐറ്റംസാണ് ഫ്രണ്ടിലുള്ളത്. അവരുടെ ഹെയർ ബാൻഡ്, ബോ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിൽ വന്നത് ഇതുപോലെ കുറച്ച് ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ മുത്തിൻ്റെയൊക്കെ വളകളൊക്കെയാണ്, ഈർക്കിലി സ്ലൈഡ്, പിന്നെ നെയിൽ പോളിഷും അതേ തേർട്ടി റുപ്പീസിനൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിലേക്ക് വരുമ്പോൾ കുറച്ച് റേറ്റ് കൂടിയ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസ് കുറേ കാണാൻ കഴിയും. അതിന് കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ ഇതുപോലെ നമ്മുടെ ലോട്ടസ് ചെയിനൊക്കെ അതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്, കുറേ കളറിൽ. അതെല്ലാം ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഉള്ളത്. സാധാരണ ഇതൊക്കെ പുറത്ത് ടു ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന ഈ കമ്മലിനും മാലക്കും കൂടി നൂറ് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ ബാംഗിൾസിൻ്റെ ഒപ്പം തന്നെ ആ സെക്ഷനിൽ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റൊക്കെ ആയിട്ട് മുകളിലൊക്കെ ആയിട്ട് കുറേ കുട്ടികളുടെ ചെറിയ ചെറിയ ടോയ്സുകൾ കുറേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ ഹെയർ ക്രാഫ്റ്റിൻ്റെ കാര്യം പറയേ വേണ്ട, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അതിന് അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വെസ്റ്റേൺ ചെയിൻസൊക്കെ ഉണ്ട്, ഇതുപോലെ ഇൻവിസിബിളായിട്ടുള്ളതും അല്ലാത്തതും കുറേ വെസ്റ്റേൺ ചെയിനൊക്കെ ഉണ്ട്. ഇതൊക്കെ നയൻറ്റി ഫൈവിന് അടിപൊളി കളക്ഷൻസാണ് കാണാനായിട്ട്. അതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ പേൾസിൻ്റെയും സ്റ്റോൺസിൻ്റെയൊക്കെ നെക്ലസ്സൊക്കെ ആയിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം നോർമലായിട്ടുള്ള റേറ്റൊക്കെ ഉണ്ട്. വളരെ ഭയങ്കര വില കുറവായിട്ടൊന്നും തോന്നിയില്ല, എങ്കിലും അഫോർഡബിളായിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. പല മോഡൽ ഉണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ അവിടുന്ന് പോകുമ്പോൾ ഇതുപോലെ മുകളിലൊക്കെ കമ്മലുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഫാൻസി ഐറ്റംസും അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ കിട്ടും. പൊട്ടിൻ്റെയൊക്കെ ഭയങ്കര വലിയൊരു കളക്ഷൻസ് ഉണ്ട്. അത് ഈ കമ്മലുകളെല്ലാം, ഈ കാണുന്ന കമ്മലുകളെല്ലാനും പത്ത് രൂപ ആ റേഞ്ചിലുള്ള കമ്മലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൊട്ടുകൾ പല സൈസിൽ പല കളറിൽ പല ഷേപ്പിലൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ കോമ്പ്, നമ്മുടെ പെഡിക്യൂർ ചെയ്യാനായിട്ട് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന കുറേ ഐറ്റംസ്, മിറർ. ഈ മിററൊക്കെ ഫോർട്ടി റുപ്പീസാണ്. കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള മിററാണ്. രണ്ട് ഫ്ലോറിലായിട്ടാണ്. മുകളിൽ ഒരു ഫ്ലോറുണ്ട്, അവിടെ കുറച്ച് പൊട്ട് അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് റേഞ്ച് കൂടിയ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള റൂബി അങ്ങനെയുള്ള കുറച്ച് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതിന് ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്, അതിനനുസരിച്ച് കുറച്ച് റേറ്റും കൂടുതലാണ്. ബാക്കി എല്ലാ കളക്ഷൻസും ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നിയായിരുന്നു. അതുപോലെ തന്നെ കുറേ കളക്ഷൻസും ഉണ്ട്.
വെറൈറ്റി ടൈപ്സ് കുപ്പികൾ. അതിലിത് ഈ ഒരു ഐറ്റം ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കിട്ടുന്നത്. ഹെയർ ക്രാബ്സൊക്കെ അഞ്ച് രൂപയുടെ കളക്ഷൻസ്. ദേ ഇത് ഈ കാണുന്ന കുഞ്ഞു ക്രാബ്സിനൊക്കെ അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണതുണ്ട്. പിന്നെ കോംബോ ആയിട്ടൊക്കെ പതിനഞ്ച് രൂപയുടെ പാക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വില കുറഞ്ഞ കുറച്ച് ലിപ്സ്റ്റിക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത് ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ്. ഷോപ്പിംഗ് എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ കുറേ ഐറ്റംസുള്ള അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അത്രയധികം കളക്ഷൻസ് ഉണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ എല്ലാ റേഞ്ചിലുള്ള ഐറ്റംസും ഉണ്ട്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ചെയിൻസ്, അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ, അതുപോലെ ക്രാബ്സ്, അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്കും ടോയ്സിനും ടോയ്സ്, അതുപോലെ തന്നെ പെൻസില്, റബ്ബർ, അങ്ങനെ കുറച്ച് ആക്സസറീസ്, അങ്ങനെ എല്ലാനുള്ള കടയാണ്. അപ്പോൾ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള കടയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching me.